നമസ്കാരം, ന്യൂസ് എയ്റ്റീൻ pothuvedhiയിലേക്ക് സ്വാഗതം. സാധാരണഗതിയിൽ pothuvedhiക്ക് വിഷയമാകുന്നത് വ്യത്യസ്ത അഭിപ്രായങ്ങൾ പറയുവാൻ കഴിയുന്ന, അല്ലെങ്കിൽ ഒരു വേള സംവദിക്കാനോ തർക്കിക്കാനോ ഒക്കെ കഴിയുന്ന വിഷയങ്ങളാണ്. പക്ഷേ ഇന്ന് അങ്ങനെയല്ല. ആകെ ഒരു നാടാകെ വിറങ്ങലിച്ചു നിൽക്കുകയാണ്. പലരും പ്രവാസം തിരഞ്ഞെടുക്കുന്നത് ചിലപ്പോൾ കുടുംബത്തിൻ്റെ ഭാരിച്ച കടബാധ്യതകൾ കൊണ്ടാവും, അല്ലെങ്കിൽ മക്കൾക്കും കുടുംബത്തിനുമൊക്കെ മെച്ചപ്പെട്ട ഒരു ജീവിതം സാധ്യമാകും എന്നുള്ള പ്രതീക്ഷയിലാവും. ചിലപ്പോൾ വിവാഹം മുതൽ പുതിയ ഒരു സ്വന്തമായൊരു കൂര വെക്കുക മുതൽ അങ്ങനെ നിരവധി പ്രയാസങ്ങൾക്ക് നടുവിൽ നിന്നാണ് മഹാഭൂരിപക്ഷം പേരും ഈ പ്രവാസം തിരഞ്ഞെടുക്കുന്നത്. അങ്ങനെ പ്രവാസം തിരഞ്ഞെടുത്ത മനുഷ്യർക്കാണ് പെട്ടെന്ന് ഇത്തരത്തിൽ ഒരു ദുരന്തം നേരിടേണ്ടി വരുന്നത്. അവർ ഒന്നും അറിയാതെ ഉറങ്ങിക്കിടക്കുന്ന സമയത്ത് അഗ്നിനാളങ്ങൾ വന്ന് അവരെ വിഴുങ്ങുകയാണ്. അവരെ വിഴുങ്ങുമ്പോൾ അവരുടെ ജീവൻ മാത്രമല്ല നഷ്ടപ്പെടുന്നത്, എത്രയോ കുടുംബങ്ങളുടെ ആകെ പ്രതീക്ഷയും സ്വപ്നങ്ങളും എല്ലാം കൂടിയാണ് കരിഞ്ഞു പോയത് എന്നതുകൂടി നമ്മൾ ഓർക്കണം. അവർക്ക് ആദരാഞ്ജലികൾ അർപ്പിക്കാനും അതോടൊപ്പം തന്നെ ഇത്തരം അപകടങ്ങൾ ഉണ്ടാവാതിരിക്കാൻ കുവൈറ്റിലായാലും നമ്മുടെ നാട്ടിലായാലും ഒക്കെ നമ്മൾ കൂടുതൽ ജാഗ്രത വേണ്ടേ എന്നുള്ള വിഷയവുമാണ് ന്യൂസ് എയ്റ്റീൻ pothuvedhi ചർച്ച ചെയ്യുന്നത്. ആദ്യം അനിയൻ കുഞ്ഞാണ് ചേരുന്നത്, ശ്രീ അനിയനാണ് ചേരുന്നത് പത്തനംതിട്ടയിൽ നിന്നും. ശ്രീ അനിയൻ, എനിക്കറിയാം താങ്കളുടെ ജില്ലയിൽ നിന്നൊക്കെയുള്ള ആളുകളാണ് കൂടുതൽ മരണപ്പെട്ടത്. താങ്കൾക്ക് എന്താണ് ഈ വിഷയത്തിൽ പറയാനുള്ളത്?
സാറേ നമസ്കാരം.
നമസ്കാരം.
ഇത് കണ്ടപ്പോൾ മുതലേ വളരെ ദുഃഖമുണ്ട്. ഒരു രാജ്യത്ത് തന്നെയല്ല, ലോകമെമ്പാടും ഇന്ന് ടി വിയെല്ലാം ഇത് കണ്ടപ്പോൾ മുതലേ ഞങ്ങൾ ടി വിയിൽ നിന്ന് കണ്ണ് മാറ്റിയിട്ടേ ഇല്ല. ഇത് കണ്ടുകൊണ്ട് തന്നെ ഇരിക്കുകയാണ്. ഇപ്പം കണ്ട് നാൽപ്പത്തിരണ്ട് പേര് നാൽപ്പത്തഞ്ച് പേരുണ്ടായെന്ന് മലയാളികൾ.
നാൽപ്പത്തി അഞ്ച് മലയാളികൾ അത്രയല്ല, മലയാളികൾ ഇരുപത്തി രണ്ട് പേർ എന്നാണ് സ്ഥിരീകരിച്ചിട്ടുള്ളത്. നാൽപ്പത്തി അഞ്ച് ഇന്ത്യക്കാർ മരിച്ചു, ആകെ നാൽപ്പത്തി ഒൻപത് പേർ മരിച്ചു എന്നുള്ളതാണ് ഇപ്പോഴത്തെ കണക്ക്.
ആ മൊത്തം നാൽപ്പത്തഞ്ച് പേർ. അതെ അതെ
ചെറിയ വ്യത്യാസങ്ങളൊക്കെ സ്വാഭാവികമായും വരാം, ഉള്ളിലൊക്കെ തീ പിടിച്ചാലേ.
അതെ അതെ അതെ. ഇപ്പം ഭൂരിപക്ഷവും ചെറുപ്പക്കാരാണ്. അവരെല്ലാം വളരെ മനസ്സിലുള്ള സ്വപ്നങ്ങളുമായിട്ടൊക്കെ നമ്മുടെ രാജ്യം വിട്ടു പോവുകയും ജീവിക്കാനും ഓരോ ആ വീടും എല്ലാം വീടില്ലാത്തവരും സമ്പത്തില്ലാത്തവരും ഒക്കെ കടമെടുത്തും ഇങ്ങനെയൊക്കെ നമ്മുടെ നാട് വിട്ടു പോകുമ്പോൾ ഇങ്ങനെയുള്ള ദുരിതം കേൾക്കുമ്പോൾ അറിയുമ്പോഴും കാണുമ്പോഴും ഒക്കെ നമുക്ക് വളരെ ദുഃഖമുണ്ട്. അത് നമ്മുടെ രാജ്യത്തും നമ്മുടെ നാട്ടിലുള്ള ചെറുപ്പക്കാരെല്ലാം പോയി അധ്വാനിച്ച് വരുന്ന ഇപ്പം തന്നെ വീട് ഒരു വീട് പണി പൂർത്തീകരിച്ച് ഇപ്പം നമ്മുടെ അടുത്തുള്ള പയ്യനെ അടുത്ത മാസം വരുവാണ് അതിൻ്റെ പാൽക്കാച്ചിനും ചടങ്ങിനും കയറി താമസിക്കാൻ വേണ്ടി.
ശരി, നമുക്ക്
ഇപ്പം തന്നെ ആ വീട്ടിലെ ആ സംഗതി കണ്ടുകൊണ്ടിരിക്കുകയാണ്. അവിടെ അവരെല്ലാവരും വളരെ ദുഃഖമായിട്ടിരിക്കുന്നു.
ശരി, താങ്കളുടെ വിഷമം നമുക്ക് മനസ്സിലാവുന്നു.
ഇപ്പം ഇന്ന് ഇന്ന് ആ
നമുക്ക് മറ്റു പ്രേക്ഷകൻ കൂടിയുണ്ട്. ആലത്തൂരിൽ നിന്നും മോഹൻദാസാണ്. ശ്രീ മോഹൻദാസ്, അത്യന്തം ദാരുണമായ ഒരു വാർത്തയാണ് നമുക്ക് കേൾക്കേണ്ടി വന്നത്.
ഒരുപാട് പ്രതീക്ഷകളുമായി വിദേശത്ത് പോകുന്നവരാണ് ഈ സാധാരണക്കാരായ മനുഷ്യരാണ് ഈ മരിച്ചവരിൽ എല്ലാവരും എന്ന് തന്നെ പറയാം. അവരെല്ലാവരും വീടിൻ്റെ കടബാധ്യതകൾ മുതൽ അല്ലെങ്കിൽ മക്കൾക്ക് മെച്ചപ്പെട്ട വിദ്യാഭ്യാസം നൽകാൻ കഴിയുമെന്നോ അല്ലെങ്കിൽ ഒരു കൂര വെച്ച് സ്വന്തമായി കിടന്നുറങ്ങാൻ തൻ്റെ ജീവിതത്തെ കുടുംബത്തെ സുരക്ഷിതമാക്കാമെന്നൊക്കെയുള്ള പ്രതീക്ഷയിൽ പോയ ആളുകളാണ് പെട്ടെന്ന് ഒരു ഉറക്കത്തിൽ തീ വെന്ത് മരിച്ചു പോകേണ്ടി വന്നത്.
ആദ്യമായിട്ട് മരിച്ചവരുടെ ആത്മാവിന് നിത്യശാന്തി നേരുന്നു. അതുപോലെ തന്നെ അവരുടെ കുടുംബാംഗങ്ങൾക്ക് ഇത് സഹിക്കാനുള്ള കരുത്ത് ദൈവം കൊടുക്കട്ടെ. എന്തായാലും ദാരുണമായൊരു സംഭവമായി പോയി. ഇത്രയും വികസിതമായ ഒരു രാജ്യമാണ് അവിടെ. ഇപ്പോഴും ലേബർ ക്യാമ്പ് എന്ന് മുമ്പൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്, മുമ്പ് കാലങ്ങളിലൊക്കെ കേട്ടിട്ടുണ്ട്. ഇത് തികച്ചും ലേബർ ക്യാമ്പ് തന്നെയായി പോയി. ഇതിനൊന്ന് പരിശോധനകൾ, അവിടുത്തെ പോലീസൊക്കെ എത്ര ഗംഭീരമായ പോലീസാണ്. ഏഹ് ഇത്രയും പൈസയും എല്ലാ കാര്യങ്ങളും സൗകര്യങ്ങളും ഒക്കെ ഉള്ളൊരു രാജ്യമാണ്. അവർക്ക് എന്ത് പറ്റിയെന്ന് അറിയില്ല. ഇടയ്ക്കിടയ്ക്ക് ഇൻസ്പെക്ഷനും പരിശോധനകളും സർപ്രൈസും ഒക്കെ നടക്കുന്ന സ്ഥലമാണെന്നാണ് ഞാൻ കേട്ടിരിക്കുന്നത്. പോയ ചിലർക്ക് മുമ്പ് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഇത് തികച്ചും അനാസ്ഥ എന്ന് തന്നെ പറയാം. അതും ഒരു മലയാളിയുടെ കീഴിലുള്ള ഒരു ക്യാമ്പിലാണ് ഇത് സംഭവിച്ചിരിക്കുന്നത്. അപ്പോൾ ഒരു അറബിയുടെ ക്യാമ്പിലാണെങ്കിൽ പോട്ടെ എന്ന് വയ്ക്കാം. ഇത് നമ്മുടെ നാട്ടുകാരൻ തന്നെ ഒരാളുടെ ക്യാമ്പിൽ ഇങ്ങനെ വരുമ്പോ അത് തികച്ചും ദുഃഖകരം തന്നെയാണ്.
ആരുടെ ക്യാമ്പിലായാലും അവിടെ കഴിയുന്ന ആളുകൾക്ക് സുരക്ഷ ഒരുക്കേണ്ടത് അവരുടെ ഉത്തരവാദിത്തമാണ്. ആ രാജ്യത്തും നിയമമൊക്കെ കാണും. പക്ഷേ പല രാജ്യങ്ങളിലും നിയമങ്ങളൊക്കെ പലപ്പോഴും നടപ്പാക്കുന്നതിന് ആ തരത്തിലേക്കുള്ള ജാഗ്രത അങ്ങനെ കൃത്യമായി നടപ്പാക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ ഏത് രാജ്യത്തായാലും അത്തരം ഏറ്റക്കുറച്ചിലുകളൊക്കെ ഉണ്ടാവും. അവിടെയും അങ്ങനെ ഉണ്ടാവുന്നു എന്നുള്ളതിൻ്റെ തെളിവ് കൂടിയാണ് ഇത്തരം ഒരു സംഭവം ഉണ്ടായത്. ബാലകൃഷ്ണൻ കൂടി ചേരുന്നുണ്ട്. ശ്രീ ബാലകൃഷ്ണൻ, താങ്കൾ ഇത് വാർത്തയെല്ലാം പൂർണ്ണമായി അറിഞ്ഞു കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. ആർക്കും താങ്ങാൻ കഴിയുന്ന ഒരു വാർത്തയല്ല ഇത്. ഉറങ്ങിക്കിടക്കുമ്പോൾ വെന്ത് കരിഞ്ഞു പോവുക എന്ന് പറഞ്ഞാൽ അവർക്ക് അവരുടെ മരണം എത്രത്തോളം ഭീതിതമാണ്, അത് എത്രത്തോളം കുടുംബത്തെ എത്രത്തോളം ബാധിക്കും, അങ്ങനെയെല്ലാമുള്ള പ്രശ്നങ്ങളുണ്ട്. എന്താണ് താങ്കൾക്ക് പറയാനുള്ളത്?
നമസ്കാരം സർ.
നമസ്കാരം.
ഞാനും പത്തിരുപത് കൊല്ലം പ്രവാസിയായി ജീവിച്ച ഒരാളാണ് സർ. വളരെ വേദനാജനകമാണ് ആ കുടുംബത്തിന്റെ ദുഃഖത്തിൽ.
എവിടെ ശ്രീ ബാലകൃഷ്ണൻ എവിടെയായിരുന്നു? ഏത് രാജ്യത്തായിരുന്നു?
ഞാൻ യു എ ഇയിലായിരുന്നു.
യു എയിലായിരുന്നു.
അപ്പോൾ ഇത് സംഗതി അനാസ്ഥ എന്ന് പറയാൻ പാടില്ല സർ. കാരണം ആ കമ്പനിയിൽ ജോലി ചെയ്യുന്ന ആൾക്കാർ തന്നെ ഇപ്പോൾ ന്യൂസ് എയ്റ്റീനിൽ പ്രതികരിക്കുന്നത് കേട്ടു. യാതൊരു പ്രശ്നമില്ലാത്ത ഫ്ലാറ്റാണ്. അങ്ങനെയൊന്നും ഒറ്റയടിക്ക് നമുക്ക് പറയാൻ പറ്റില്ല. ജാഗ്രത കുറവ് അവിടെ ഉണ്ടാവാൻ വളരെ കുറവാണ് ഞാൻ മനസ്സിലാക്കിയെടുത്തോളം. വളരെ ടെന്റുകളിലും ഇങ്ങനത്തെ ഒരു അവസ്ഥ ഉണ്ടാവാനുള്ള സാധ്യത. പക്ഷെ ഫ്ലാറ്റിലൊന്നും അങ്ങനെ ഉണ്ടാവാൻ എൻ്റെ ഒരു പരിമിതമായ അറിവും ഞാൻ ജീവിച്ച കാലഘട്ടത്തിലും വിലയിരുത്തുമ്പോൾ ഫ്ലാറ്റുകളിലൊന്നും അങ്ങനെ അപൂർവം സമയങ്ങളിൽ മാത്രമാണ് ഇൻ കേസ് മാത്രമേ സംഭവിക്കാറുള്ളൂ. അത് ഇത്ര വലിയതൊന്നും ഉണ്ടാവാറില്ല. എൻ്റെ അനുഭവത്തിൽ ഞാൻ ഗൾഫ് രാജ്യങ്ങളിലും ഇത്ര വലിയതൊന്നും കേട്ടിട്ടില്ല. പക്ഷെങ്കിൽ ജാഗ്രത വേണമെന്ന് ചോദിച്ചാൽ നമ്മുടെ നാട്ടിൽ നമ്മുടെ പ്രവാസികൾ ഇപ്പം മരിച്ചതിൽ ഏറ്റവും കൂടുതൽ ഇന്ത്യക്കാരാണെന്ന് പറയുന്നത്.
ഇതിപ്പോൾ ഇപ്പോൾ
അവരൊക്കെ മണലാരണ്യത്തിൽ പോയി കഷ്ടപ്പെട്ടിട്ട് വിദേശ നാണ്യം നേടിക്കൊടുക്കുന്ന ഇന്ത്യയുടെ വികസനത്തിന്റെ ഒരു ഭാഗം തന്നെയാണ് സാർ.
അതെ
അപ്പോൾ ഇപ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റുന്ന പ്രാഥമിക കടമകൾ എല്ലാം നമ്മുടെ രണ്ട് സർക്കാരുകളും യോജിച്ചു നിന്ന് അവർക്ക് എന്താ വേണ്ടതെന്ന് വെച്ചാൽ ചെയ്യുക. പിന്നെ ഈ ഇനാം പ്രഖ്യാപിക്കുന്നതൊക്കെ വൈകിട്ട് മതി എന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം മരിച്ചു കിടക്കുന്നതിന് മുമ്പേ ഒരു വാശി പോലെ അഞ്ച് ലക്ഷം പത്ത് ലക്ഷം അത് വളരെ വേദനാജനകമാണ് സാർ. അത് പ്രഖ്യാപിക്കണം. അതൊക്കെ നമ്മൾ പ്രാഥമിക കർത്തവ്യങ്ങളൊക്കെ ചെയ്ത് അവരുടെ ബോഡി നാട്ടിലെത്തിക്കാനുള്ള മറ്റ് കാര്യങ്ങളൊക്കെ ചെയ്ത് പ്രാഥമിക ആവശ്യങ്ങൾക്കുള്ള എല്ലാ സംഗതിയും ചെയ്തതിന് ശേഷം ഓരോ കുടുംബത്തിനും ചെയ്യണം, ചെയ്യണ്ടെന്നല്ല. പക്ഷെ അതൊരു വല്ലാത്തൊരു അത്
ശ്രീ ബാലകൃഷ്ണ ശ്രീ ബാലകൃഷ്ണൻ താങ്കളുടെ വികാരം മനസ്സിലാക്കുന്നു. പക്ഷെ പലപ്പോഴും ഇത്തരം ദുരന്ത മുഹൂർത്തം അല്ലെങ്കിൽ ഒരു മരണമൊക്കെ നിൽക്കുമ്പോൾ ആ സമയത്ത് എന്തെങ്കിലുമൊക്കെ പ്രഖ്യാപിച്ചാൽ ആ ആ തുകയെങ്കിലും വീട്ടുകാർക്ക് കിട്ടും. പലപ്പോഴും ഇതെല്ലാം രണ്ട് ദിവസം കഴിയുമ്പോൾ പിന്നെ ആളുകളൊക്കെ പലതരത്തിലേക്ക് ചിന്തിക്കുകയും ആ തുകയൊക്കെ കുറഞ്ഞു പോവുകയും ഒക്കെ ചെയ്യും. അതുകൊണ്ടൊക്കെ ആയിരിക്കും പലപ്പോഴും താങ്കൾ പറഞ്ഞത് വൈകാരികമായ ഒരു അവസ്ഥയിൽ നിൽക്കുമ്പോൾ അങ്ങനെ പ്രഖ്യാപിക്കുന്നതിൻ്റെ വിഷയമൊക്കെ ഉണ്ട്. പക്ഷേ സാധാരണഗതിയിൽ ആളുകൾ ആവശ്യപ്പെടുകയും അന്നേരം തന്നെ പ്രഖ്യാപിക്കണമെന്നൊക്കെ സർക്കാരുകൾ തീരുമാനിക്കുകയൊക്കെ ചെയ്യുന്നത് ആ സമയത്താണെങ്കിൽ ഇത് ഇതൊക്കെ നടക്കും. പിന്നീടാകുമ്പോൾ പലതരത്തിലുള്ള ചോദ്യങ്ങളും ഉത്തരങ്ങളും ഒക്കെ വരികയും ചെയ്യും.
ശരിയാണ് സാർ. പക്ഷെ ആദ്യം എൻ്റെ അഭിപ്രായത്തിൽ ഏത് സർക്കാർ, ഞാൻ സർക്കാരിനെ കുറ്റപ്പെടുത്തുന്നതല്ല, അത് ഈ കേന്ദ്ര സർക്കാരായാലും സംസ്ഥാന സർക്കാരായാലും ആദ്യം ചെയ്യേണ്ടത് പ്രാഥമിക കർമ്മ, അവരുടെ ബോഡി എത്തിക്കുക, അവർക്ക് ചികിത്സ കഴിയുന്നവർക്ക് മെച്ചപ്പെട്ട ചികിത്സ ഏർപ്പെടുത്തുക, അവരുടെ വീട്ടിൽ വേണ്ട പ്രാഥമിക ആവശ്യങ്ങൾ നിറവേറ്റുക.
അതിനുള്ള സംവിധാനങ്ങളൊക്കെ ഇന്ത്യ സർക്കാരിനെ കൊണ്ട് കഴിയുന്ന രീതിയിൽ ഇന്ത്യ സർക്കാരും Kerala സർക്കാരിനെ കൊണ്ട് കഴിയുന്ന രീതിയിൽ Kerala സർക്കാരും ഒക്കെ എനിക്ക് തോന്നുന്നു ഇടപെട്ടിട്ടുണ്ട് എന്നുള്ളതാണ്.
അല്ല, ഞാൻ ഇന്ത്യ സർക്കാരും Kerala സർക്കാരും വേർതിരിച്ചല്ല സാർ പറഞ്ഞത്.
അല്ല, ഞാനും അങ്ങനെയല്ല പറഞ്ഞത്.
ഈ ഒരു ദുരന്തമൊക്കെ അങ്ങനെ അങ്ങനെ നമുക്കൊരു കാഴ്ചയില്ലല്ലോ.
അങ്ങനെ ഇട ഇടപെട്ടിട്ടുണ്ട്, അവർ അവർ ഇടപെട്ടിട്ടുണ്ട് എല്ലാവരും.
കാരണം നമ്മൾ മനസ്സിൽ നമ്മൾ ഏവരും മനസ്സിലാക്കേണ്ട ഇന്ത്യ രാജ്യത്തിന്റെ വികസനത്തിന് ഒരു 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 പ്രധാന പങ്ക് വഹിക്കുന്നവരാണ് പ്രവാസികൾ.
അതെ,
അപ്പോൾ അത് നമ്മുടെ ഇരു സർക്കാരുകളും എപ്പോഴും ഓർമ്മ വേണം. എന്നിട്ട് അവർക്ക് എല്ലാ ആനുകൂല്യങ്ങളും കൊടുക്കണം തന്നെയാണ് പറഞ്ഞത്. പക്ഷേ ഒരു വിലപേശം പോലെ കൊടുക്കുന്നത് വേദനാജനകമാണ് സാർ.
ശരി ശരി, ഓക്കെ. താങ്കളുടെ വികാരത്തെ ഞാൻ മാനിക്കുന്നു. താങ്കൾ രണ്ട് പതിറ്റാണ്ട് കാലത്തോളം പ്രവാസ ജീവിതം നയിച്ച ഒരാൾ എന്ന നിലയ്ക്ക് തന്നെ കൂടുതൽ വൈകാരികമായ വശം കൂടിയുണ്ട്. പാലയിൽ നിന്നും ഉമേഷ് കൂടി ചേരുന്നുണ്ട്. ശ്രീ ഉമേഷ്, നമുക്കാർക്കും സഹിക്കാൻ കഴിയുന്ന ഒരു വാർത്തയല്ല ഇത്രത്തോളം ഈ ഇത്ര പേരുടെ മരണം എന്ന് പറയുമ്പോൾ അത്രത്തോളം കുടുംബങ്ങളെ പൂർണ്ണമായും അനാഥത്വത്തിലേക്ക് തള്ളുന്ന ഒരു മരണം കൂടിയായി ഇത് മാറുകയാണ്. ഇവരെല്ലാം ജീവിതത്തിൽ ഭാവിയിലേക്ക് അതിൻ്റെ കുടുംബത്തിൽ സമാധാനത്തോടുകൂടി സുരക്ഷിതമായി സമൃദ്ധിയോടുകൂടി ജീവിക്കാമെന്നൊക്കെയുള്ള പ്രതീക്ഷയായിരിക്കും. ചിലരൊക്കെ വലിയ കടമൊക്കെ കയറിയായിരിക്കും ഇങ്ങനെ വിദേശത്തൊക്കെ പോകേണ്ടി വരുന്നത്. അല്ലെങ്കിൽ എത്രത്തോളം ബാധ്യതകൾ ഏറ്റെടുത്തുകൊണ്ട് പോകേണ്ടി വരുന്ന സാധാരണക്കാരായ മനുഷ്യരാണ് വെന്തു മരിച്ചവരിൽ ഏറെയും.
അതെ, ആ അതെ സാറേ, അത് പറയുമ്പം നമ്മളിപ്പം മലയാളികൾ തന്നെയല്ല, അവിടെ മരണമടഞ്ഞ എല്ലാവരുടെയും പേരിൽ നമ്മൾ ദുഃഖം ആചരിക്കുകയാണ്.
അതെ, അത് അത് തന്നെയാണ് വേണ്ടത്.
ആത്മാവിന് വേണ്ടി നിത്യശാന്തി ചേരുകയാണ്.
മനുഷ്യർ മരണിച്ച അവർ അവരും ഇതുപോലെ തന്നെ മലയാളികളെന്ന് വേറെ ഈ തമിഴ്നാട്ടുകാർ നോക്കേണ്ടതില്ല.
ആ നമ്മൾ മലയാളികളെന്നോ തമിഴ്നാട്ടുകാർ
അവരും ഇതുപോലെ തന്നെ വന്ന സാധാരണ മനുഷ്യരാണല്ലോ.
ഒന്നുമില്ല. അതെ അതെ, എല്ലാം ജീവനാണ്. അതുപോലെ ഓരോ സങ്കല്പങ്ങളും ഓരോ കണക്കുകൂട്ടലും ഓരോ ആഗ്രഹങ്ങളുമായിട്ട് പോയി ജീവൻ പൊലിഞ്ഞ ആത്മാക്കളാണ്. അവരുടെ നിത്യശാന്തിക്ക് വേണ്ടി നമ്മൾ നേരുക. പിന്നെ നമ്മൾ കരുതലുണ്ടായിരുന്നോ അവിടുത്തെ കാര്യത്തെക്കുറിച്ച് നമ്മൾ ഇവിടെ ഇരുന്നുകൊണ്ട് നമ്മൾ പറഞ്ഞിട്ട് യാതൊരു കാര്യമല്ല. ഒരു അന്യ രാജ്യത്താണ്. നമ്മളിപ്പോൾ ചിന്തിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ നമ്മുടെ ഇന്ത്യയിലും നമ്മുടെ സംസ്ഥാനങ്ങളിലും ഇതുപോലുള്ള പല പല സംശയങ്ങളും പല പല കെട്ടിടങ്ങളും ഉണ്ട്. അവിടെയൊക്കെ മാനദണ്ഡങ്ങൾ പാലിച്ചാണോ പ്രവർത്തിക്കുന്നതെന്നുള്ള ഇനിയെങ്കിലും നമ്മൾ കരുതി നമ്മളിരിക്കണം. കാരണം ഓരോ സംഭവം ഉണ്ടായിക്കഴിഞ്ഞ് നമ്മൾ പശ്ചാത്താപിച്ചിട്ടോ അല്ലെ ഒരു കുറെ തുക പ്രഖ്യാപിച്ചിട്ടൊന്നും കാര്യമില്ല. നമുക്കിപ്പോൾ അറിയാം, ഞങ്ങളുടെ നാട്ടിലൊക്കെ പായിപ്പാട്, പാലാ ഈ ഭാഗത്തൊക്കെ കിടന്ന് പറഞ്ഞാൽ വലിയ വലിയ കെട്ടിടങ്ങൾ ബംഗാളികളാണ് തിങ്ങി പാർക്കുന്നതെന്ന് പറഞ്ഞാൽ ഒരു സൗകര്യം കാര്യങ്ങളില്ലാതെ. എന്തെങ്കിലും ഇതുപോലെയുള്ളൊരു സംശയം അപകടം വന്നാൽ ഈ ഇതുപോലെ പത്തോ അമ്പതോ പേരെ നിൽക്കുകയില്ല, ആയിരക്കണക്കിന് ആൾക്കാർ മരിക്കുന്ന രീതിയിൽ നമ്മുടെ കൊച്ചിയിലൊക്കെ ഉണ്ട് ഓരോ ഫ്ലാറ്റിലൊക്കെ.
താങ്കൾ പറഞ്ഞത് വളരെ പ്രധാനപ്പെട്ട ഒരു പോയിന്റാണ്.
അത് അത്
മറ്റ് രാജ്യങ്ങളിലെ നമ്മുടെ മലയാളികൾക്ക് ഇത്തരത്തിൽ താമസിക്കേണ്ടി വരുമ്പോൾ, നമ്മുടെ Kerala ത്തിൽ വരുമ്പോൾ പലപ്പോഴും ഇതര സംസ്ഥാനക്കാരെയൊക്കെ Kerala ത്തിലെ പല സ്ഥലത്തും താമസിപ്പിക്കുന്നത് ഇങ്ങനെ കുത്തി നിറച്ച് ഒക്കെയാണ്.
ഒരു ആ ആ ഒന്നുമില്ലാതെ ഒരു പിന്നെ മാനദണ്ഡം പാലിക്കാതെ ഒരുപാട് സംഭവങ്ങൾ ഇവിടെ നമ്മുടെ Kerala ത്തിലുമുണ്ട്, Kerala ത്തിന് വെളിയിൽ രാജ്യ സംസ്ഥാനങ്ങളിലുമുണ്ട്, ഇന്ത്യ മഹാരാജ്യത്തെ എല്ലാം മൊത്തത്തിൽ ഞാൻ പറഞ്ഞത്. അപ്പോൾ അത് നമ്മൾ വളരെ ജാഗ്രതയോടെ ഇനിയെങ്കിലും ഉയർന്ന് പ്രവർത്തിച്ച് രാഷ്ട്രീയക്കാരും ഉദ്യോഗസ്ഥന്മാരും ഉയർന്ന് ഉണർന്ന് പ്രവർത്തിച്ച് മാനദണ്ഡങ്ങളെല്ലാം പാലിച്ചാണോ എന്നുള്ളത് പരിശോധിക്കേണ്ട ഒരു കാലം കഴിഞ്ഞു പോയിരിക്കണം. നമ്മൾ എന്തെങ്കിലും ഉണ്ടായിട്ട് പിന്നെ പറഞ്ഞിട്ടോ ചർച്ച നടത്തിയിട്ടോ ഒന്നും കാര്യം.
ശരി, ഓക്കെ. താങ്കൾ പറഞ്ഞത് വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയം തന്നെയാണ്. നമ്മൾ മറ്റ് സ്ഥലങ്ങളെയൊക്കെ കുറ്റം പറയുമ്പോൾ Kerala ത്തിലും ഇതര സംസ്ഥാനക്കാരെ താമസിപ്പിച്ചിരിക്കുന്ന പല ക്യാമ്പുകളായാലും വീടുകളായാലും ഒക്കെ സ്ഥിതി അത്യന്തം ദയനീയമാണ്. ഇത് Kerala ത്തിൽ തന്നെയാണോ ഇങ്ങനെയൊക്കെ താമസിക്കുന്നതെന്ന് പോലും സംശയം തോന്നുന്ന തരത്തിലാണ് പല ക്യാമ്പുകളുമുള്ളത്. കൊയിലാണ്ടിയിൽ നിന്നും ശ്രീ റഷീദ് കൂടി ചേരുന്നുണ്ട്. ശ്രീ റഷീദ്, പറയാം.
അതിദാരുണമായ നെഞ്ഞു നുറുങ്ങുന്ന വാർത്തകളാണ് ഇന്നലെയും ഇന്നുമായി നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നതും കേട്ടുകൊണ്ടിരിക്കുന്നതും അറിഞ്ഞുകൊണ്ടിരിക്കുന്നതും. ഇരുപത് കൊല്ലത്തോളം ഞാനും കുവൈത്ത് പ്രവാസിയാണ്. എനിക്കറിയാം അവിടുത്തെ ഗവൺമെന്റിന്റെ ജാഗ്രത ചെറുതൊന്നുമല്ല. വളരെ ജാഗ്രത പുലർത്തുന്ന ഒരു ഗവൺമെന്റാണ് കുവൈത്ത് ഗവൺമെന്റ്. ഈ കാര്യത്തിൽ പ്രത്യേകിച്ചിട്ട് ഈ അക്കോമഡേഷൻ ഏരിയകളിൽ, അതേപോലെ തന്നെ ഹോട്ടലിൽ, അതുപോലുള്ള പ്രധാനപ്പെട്ട സംഗതികളിലൊക്കെ വളരെ ജാഗ്രത പുലർത്തുന്ന മുനിസിപ്പാലിറ്റി ആയാലും ലേബർ ഡിപ്പാർട്ട്മെന്റ് ആയാലും എല്ലാ ഡിപ്പാർട്ട്മെന്റും വളരെ ജാഗ്രതയോടെ നീങ്ങുന്ന ഒരു ഗവൺമെന്റിന്റെ അശ്രദ്ധയൊന്നും അതിൽ പറയാൻ പറ്റില്ല. ഇതൊരു ദാരുണ സംഭവമാണ്. ഇതൊരു ഒരു സംഭവിക്കാൻ പാടില്ലാത്തൊരു സംഭവം നടന്നു. അതെങ്ങനെ നടന്നു എന്ന് പ്രവചിക്കാൻ കഴിയാ കഴിയില്ല. കാരണം അത്തരം സ്ഥലങ്ങളിലൊക്കെ പലപ്പോഴും സന്ദർശിക്കുകയും പോവുകയും വരികയും ചെയ്യുന്ന ഒരാളെന്നുള്ള നിലയിൽ എപ്പോഴും ഗവൺമെന്റിന് ശ്രദ്ധയുണ്ട്. ഞങ്ങളൊക്കെ പേടിച്ച് വളരെ പല പല സംഗതികൾ ഞങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ തന്നെ അതിൽ നൂറ് തവണ ആലോചിച്ചാണ് ഞങ്ങൾ ചെയ്യുക. താഴത്തെന്ത് ഈ പറഞ്ഞ പോലെ ഇത് നേരത്തെ ഇവിടെയുള്ള ഒരു വർക്ക് ചെയ്ത ഒരാൾ പറഞ്ഞു കേട്ടത് രണ്ടായിരത്തി ആറ് മുതൽ ഈ ഒരു ബിൽഡിംഗ് ഈ കമ്പനിന്റെ കമ്പനി അക്കോമഡേഷനായി ഉപയോഗിക്കുക, ഇതുവരെ ഒരു പ്രശ്നങ്ങൾ ഇതുവരെ അവിടെ നിന്നല്ല ഇങ്ങനെ ഒരു പ്രശ്നം കുവൈറ്റിൽ ഈ അടുത്ത അടുത്ത് നമ്മൾ കേട്ടറിവ് പോലും അറി
ശരി, താങ്കളുടെ അഭിപ്രായം വളരെ വ്യക്തമാണ്. മസ്കറ്റിൽ നിന്നും ശ്രീനി കൂടി ചേരുന്നുണ്ട്. ശ്രീ ശ്രീനി, സ്വാഭാവികമായും താങ്കൾക്ക് ഞങ്ങളെക്കാൾ കൂടുതൽ കാര്യങ്ങൾ അറിയാവുന്ന ആളാണെന്ന് പ്രതീക്ഷിക്കുന്നു. സാധാരണ പ്രവാസികൾ, മഹാഭൂരിപക്ഷം പ്രവാസികളുമൊക്കെ അങ്ങനെ അവിടെ നിന്ന് വലിയ സമ്പന്നനായി മടങ്ങി വരാമെന്നുള്ള പ്രതീക്ഷയിൽ പോകുന്നതല്ല. സാധാരണക്കാരായ മനുഷ്യർ അവരുടെ ജീവിത പ്രയാസങ്ങളൊക്കെ കൊണ്ട് പോകുന്നതാണ്. അതിനൊക്കെ ഒരു പരിധിവരെയെങ്കിലും പരിഹാരം കാണാൻ കഴിയും എന്നുള്ള പ്രതീക്ഷയിലുമൊക്കെ പോകുന്നതാണ്. അങ്ങനെയുള്ള മനുഷ്യരാണ്, ഏറ്റവും സാധാരണക്കാരായ മനുഷ്യരാണ് പെട്ടെന്ന് ഇങ്ങനെ വെന്ത് മരിക്കേണ്ടി വന്നത്. ശ്രീനി പറയാം. സ്കറിയ ജോസഫാണ് തൊടുപുഴയിൽ നിന്നും. ശ്രീ സ്കറിയ ജോസഫ്, താങ്കൾ ഈ വിവരങ്ങളെല്ലാം അറിയുകയും പ്രത്യേകിച്ച് താങ്കളുടെയൊക്കെ നാട്ടുകാർ ഈ ദുരന്തത്തിൽ പെടുകയും ഒക്കെ ചെയ്ത വാർത്തകളൊക്കെ പുറത്തു വന്നു കഴിഞ്ഞു. എന്താണ് പറയാനുള്ളത്?
താങ്കൾ ടി വി മ്യൂട്ട് ചെയ്ത ശേഷം സംസാരിക്കാം. ആലിപ്പുവാണ്.
സ്കറിയ ജോസഫ്. ഹലോ,
ഹലോ, ആര പേര് പറയുമോ?
സ്കറിയ ജോസഫ് ചെറുപുഴയാണ് കേട്ടോ, തൊടുപുഴയല്ല, കണ്ണൂർ ജില്ല.
ഓക്കെ ഓക്കെ, ആ ചെറുപുഴ. ഓക്കെ, അത് തിരു അത് തിരുത്താം. ഓക്കെ, താങ്കൾ പറയൂ.
ആദ്യം തന്നെ എനിക്ക് പറയാനുള്ള ഈ മരിച്ച കുടുംബങ്ങൾക്കും അവരുടെ ബന്ധുമിത്രാദികൾക്കും ഒരു അനുശോചനം രേഖപ്പെടുത്തുക എന്നുള്ളതാണ്. അവരുടെ ദുഃഖത്തിൽ ഞാനും പങ്കുചേരുക. വളരെ വിഷമം തോന്നി ഇത് കണ്ടപ്പോൾ. ഞാൻ അന്നേരം തുടങ്ങി ഇത് കാണുന്നതാണ്. എനിക്ക് പറയാനുള്ള കാര്യങ്ങൾ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, എവിടെയാണെങ്കിലും ഈ പാവങ്ങൾ വിദേശത്ത് പോകുന്നത് ജീവിക്കാൻ വേണ്ടി, അവരുടെ കുടുംബങ്ങൾ പോറ്റാനും അവരുടെ കടബാധ്യതകൾ മാറ്റാനും ഒക്കെയാണ്. പക്ഷെ അവരിവിടെ വന്നു കഴിയുമ്പോൾ, നമ്മുടെ നാട്ടിൽ വന്നു കഴിയുമ്പോൾ അവരെ ഒരു പ്രത്യേക രീതിയിൽ കാണുകയും അവരവിടെ നിന്നെല്ലാം പത്തും പതിനഞ്ചും ഇരുപതും മുപ്പതും കൊല്ലം അവിടെ കിടന്ന് നരകിച്ച് സമ്പാദിച്ച് Kerala ത്തിൽ വന്നൊരു പ്രസ്ഥാനം തുടങ്ങാൻ തുടങ്ങിയാൽ Kerala സർക്കാർ അതിന് ലൈസൻസ് കൊടുക്കുകയില്ല. അതിനൊരു ഉദാഹരണമാണ് കുറ്റിക്കോലിൽ മരിച്ച ഷാജൻ. ഇരുപത്തഞ്ച് കോടി മുടക്കി ഏറ്റവും അവസാനം ആന്തൂർ നഗരസഭ കൊടുത്ത പിന്നെ.
നമുക്ക് ഇപ്പോൾ ഇപ്പോൾ നമുക്ക് ആ വിഷയം ചർച്ച ചെയ്യാൻ പറ്റുന്നൊരു സമയമല്ല. നമുക്ക് അത്തരം വിഷയങ്ങളൊക്കെ ചർച്ച ചെയ്യേണ്ടത് തന്നെയാണ്, അതൊക്കെ അംഗീകരിക്കുന്നു. പക്ഷേ ഇപ്പോൾ തൽക്കാലം ആ ഒരു വിഷയമൊന്നും ചർച്ച ചെയ്യേണ്ട ഒരു സമയമല്ല, അതുകൊണ്ട് തൽക്കാലം അത് ഒഴിവാക്കുകയാണ്. നമുക്ക് മറ്റൊരു പ്രേക്ഷകൻ കൂടിയുണ്ട്, ആലിപ്പുവാണ് പട്ടാമ്പിയിൽ നിന്നും. ശ്രീ ആലിപ്പു, താങ്കൾക്ക് എന്താണ് പറയാനുള്ളത്?
ഹലോ, നമസ്കാരം. പിന്നെ നമ്മള് തൊട്ട് രണ്ട് കിലോമീറ്ററിന്റെ ഉള്ളിലാണ് ഒരാൾ മരിച്ചത്, രാമന്തോള്.
നമസ്കാരം. ആ താങ്കളുടെ താങ്കൾ അറിയുന്ന ആളാണോ മരിച്ചത്?
ആ ആ അറിയുന്ന ആളാണ്. നമ്മളെ അടുത്ത രണ്ട് കിലോമീറ്ററിന്റെ അകത്താണ്.
ഓക്കെ.
അത് വളരെ വിഷമിച്ച് നാട്ടിൽ പോയതാണ്. എന്താ പറഞ്ഞാൽ ഞാനാദ്യം അവിടെ ആയിരുന്നു, കുവൈറ്റിലായിരുന്നു.
എത്ര വർഷം കുവൈറ്റിലുണ്ടായിരുന്നു?
അതിന് ആ ഉണ്ടായിരുന്നു. അപ്പൊ അവിടെ ഈ ചിലവർ ഈ പറയുന്ന മാതിരി അനാസ്ഥയൊന്നും അവിടുത്തെ ഗവൺമെന്റിന്റെ ഉദ്യോഗസ്ഥർക്കൊന്നും വരാൻ സാധ്യതയില്ല. വളരെ സ്ട്രിക്റ്റാണ് നമ്മളവിടുത്തെ മാതിരിയൊന്നും. ഇതെന്തോ ഒരു ദൈവാധീനം അവർക്ക് ഇങ്ങനെ വന്നു എന്ന് തോന്നുന്നു. എന്തായാലും ഇനിയിപ്പോ ആ കുടുംബത്തിന് പരമാവധി സഹായങ്ങൾ എല്ലാവരും നാട്ടുകാരും ഗവൺമെന്റൊക്കെ ചെയ്ത് കൊടുക്കുക. അത്രേ ഇത് പറയാനുള്ളൂ.
ശരി.
വന്നു.
ബാംഗ്ലൂരിൽ നിന്നും ശ്രീ ജോസഫ് കൂടി ചേരുന്നുണ്ട്. ശ്രീ ജോസഫ്, അത്യന്തം ദാരുണമായ ഒരു വാർത്തയാണ് കഴിഞ്ഞ കുറേ മണിക്കൂറുകളായി നമുക്ക് തുടർച്ചയായി കേട്ടുകൊണ്ടിരിക്കേണ്ടി വരുന്നത്. അവരുടെയൊക്കെ ഇനി മൃതദേഹം, പലരുടെയും മൃതദേഹം നാട്ടിലെത്തിച്ചാൽ പോലും ബന്ധുക്കൾക്ക് നേരാവണ്ണം കാണാൻ പോലും കഴിയാത്ത അവസ്ഥയിലൊക്കെ നിൽക്കുന്നു. അത്രത്തോളം ദുഃഖകരമായ വാർത്തയാണ്. എന്താണ് താങ്കൾക്ക് പറയാനുള്ളത്?
നമസ്കാരം സാർ.
നമസ്കാരം.
ഇപ്പൊ ഇത് കേട്ടിരിക്കുന്ന വലിയ മരിച്ച എല്ലാവരുടെയും കുടുംബങ്ങൾക്ക് എന്റെയും എൻ്റെ കൂട്ടുകാരുടെയും ആദരാജ്ഞങ്ങൾ ആദ്യമേ പറയുന്നു. അതേപോലെ ഇപ്പോൾ പുതിയതായിട്ട് കിട്ടുന്ന ബിൽഡിങ്ങുകൾ ഇങ്ങനെ തീ പിടിക്കുമ്പോഴോ മറ്റേതോ ഉണ്ടാകുമ്പോഴോ ഇറങ്ങുവാനായിട്ട് അവിടെ എന്തുമാത്രം ടെക്നിക്കുകളാണ് ഇപ്പോൾ ചെയ്തിരിക്കുന്നത് ഈ ലോകത്ത്, അല്ലേ? അതൊക്കെ ഒന്ന് കണ്ടുപിടിച്ച് ചെയ്താൽ നല്ലതായിരിക്കുമെന്ന് മാത്രമേ എനിക്ക് പറയുവാനുള്ളൂ.
ശരി, തിരുവനന്തപുരത്ത് നിന്നും ജയകുമാർ കൂടി ചേരുന്നുണ്ട്. ശ്രീ ജയകുമാർ, അത്യന്തം ദാരുണമായ വാർത്തകളാണ് നിരന്തരം നമുക്ക് കേൾക്കേണ്ടി വരുന്നത്. ഓരോ സാധാരണക്കാരായ മനുഷ്യരാണ് അവിടെ ഉറക്കത്തിൽ കിടക്കുമ്പോൾ വെന്ത് മരിക്കേണ്ടി വന്നത്. എത്രയോ കുടുംബങ്ങളുടെ സ്വപ്നങ്ങളും പ്രതീക്ഷകളും ഒക്കെയാണ് അസ്തമിച്ചു പോയത്. താങ്കൾക്ക് പറയാം.
നമസ്കാരം സാറേ.
നമസ്കാരം.
ഇതിൽ ആരെയും കുറ്റം പറയാൻ പറ്റില്ല സാറേ. കാരണം വല്ല നല്ല വിദ്യാഭ്യാസവും പാവപ്പെട്ട കുടുംബത്തിൽപ്പെട്ട പലരുമാണ് ജീവിക്കാൻ വേണ്ടി പോയത്. ആ ഫ്ലാറ്റിലാണെങ്കിൽ തന്നെ പത്രത്തിലും ചാനലിലും നോക്കി അറിഞ്ഞിടത്തോളം നല്ല ശീതീകരിച്ച് ഫ്ലാറ്റും റൂമുകളിൽ രണ്ടോ മൂന്നോ വരെ മാത്രം പാർപ്പിച്ച് നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന ഒരു ഫ്ലാറ്റാണെന്നാണ് അറിയാൻ സാധിച്ചത്. ആരും അതിനെപ്പറ്റി കുറ്റം പറഞ്ഞിട്ടില്ല. പിന്നെ ഈ സമയത്ത് കുടുംബത്തിന്റെ സങ്കടത്തിൽ ദുഃഖ കൂടെ നമുക്കൂടെ ചേരാന്നുള്ളതേ പറ്റുള്ളൂ. പിന്നെ രണ്ട് സർക്കാരും എല്ലാവരും ചേർന്ന് ആർക്കൊക്കെ സഹായിക്കുമോ അത്രയും പേര് ഈ കുടുംബത്തിലെ പാവപ്പെട്ട കുടുംബത്തിലെ അവരെ എന്തെങ്കിലും ചെയ്ത് സഹായിച്ചാൽ സർക്കാരുകളോ വലിയ പൈ മുതലാളിമാരോ ആരെങ്കിലും ചേർന്ന് എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അത്രയും ചെയ്താൽ ഒരു സമാധാനമുണ്ട്. ഇത്രയേ ഉള്ളൂ.
ശരി, കണ്ണൂരിൽ നിന്നും ശ്രീ ദാസൻ കൂടി ചേരുന്നുണ്ട്. ശ്രീ ദാസൻ, സാധാരണ മനുഷ്യരൊക്കെയും പല വലിയ പ്രതീക്ഷയോടുകൂടിയായിരിക്കും ഈ ഇത്തരം പ്രവാസമൊക്കെ തിരഞ്ഞെടുക്കുന്നത്. വീട്ടിലെ കടബാധ്യതകൾ മുതൽ പുതിയ വീട് വെക്കലോ അല്ലെങ്കിൽ മക്കളുടെ വിദ്യാഭ്യാസം അല്ലെങ്കിൽ ആ കുടുംബത്തിൻ്റെ നാട്ടിലെ സാമ്പത്തിക സ്ഥിതി ഇതൊക്കെ കണക്കാക്കിയാവും പലരും ഈ പ്രവാസ ജീവിതം തിരഞ്ഞെടുക്കുന്നത്. അങ്ങനെയുള്ള മനുഷ്യരാണ് പെട്ടെന്ന് വെന്തു മരിക്കേണ്ടി വന്നത്. താങ്കൾക്ക് പറയാം.
വളരെ ദുഃഖകരം. നമുക്കെന്ത് ചെയ്യാൻ പറ്റൂ? ഓരോ തീർത്തും പാവങ്ങൾ ഇതിനകത്തൊക്കെ വീട് പണി പൂർത്തിയാകാനായി കിടക്കുന്ന ആളൊക്കെ ഉണ്ട്. ഇതൊക്കെ എങ്ങനെയൊക്കെയോ കൂടി ഏതെങ്കിലും രീതി ഇപ്പോൾ ഗൾഫിലൊക്കെ പോയിട്ട് ഒരു ഇരുപത് ശതമാനം ആൾക്കാരെ രക്ഷപ്പെട്ടു വരുന്നുണ്ട്. ബാക്കി പാവങ്ങൾ വെറുതെ. ഇത് ഈ നമുക്ക് താമസ സൗകര്യത്തിനെ പറ്റിയൊന്നും പറയാനില്ല. നല്ല എ സി ഒക്കെ ഉള്ള നല്ല സൗകര്യമുള്ള റൂമാണെന്ന് പറയുന്നത്. പിന്നെ ഇപ്പം പൊതുവെ തന്നെ കുറച്ച് കൂടുതൽ ആൾക്കാർ ഒന്നിച്ച് താമസിക്കും. ഇപ്പം ആ വെള്ളപ്പൊക്കം കഴിഞ്ഞ ശേഷം എന്നോട് ഒരാൾ പറഞ്ഞു അവിടെയൊക്കെ ഇരുപത് ശതമാനം ഈ റെന്റ് വാടക ഇത് വാടക കൂടിയിട്ടുണ്ട്. അപ്പോൾ ആൾക്കാർ കുറേയൊക്കെ തിങ്ങി പാർക്കുന്നുണ്ടാവും. ഏതായാലും വളരെ വളരെ ദുഃഖകരം. എല്ലാ ആൾക്കാർക്കും നമുക്ക് ഒരു ആദരാഞ്ജലി അർപ്പിക്കാനാണ്, വേറെ ഒന്നും പറയാനില്ല.
ശരി, മറ്റൊരു പ്രേക്ഷകൻ കൂടി ചേരുന്നുണ്ട്. രാജനാണ് കൊല്ലത്തുനിന്നും. ശ്രീ രാജൻ, ഈ അത്യന്തം ദാരുണമായ ഒരു വാർത്തയാണ്. മനുഷ്യർ പല ഏത് തരത്തിൽ മരിച്ചാലും അത് ഭീകരമായ മരണങ്ങളോ ദാരുണമായ മരണങ്ങൾ തന്നെയാണ്. പക്ഷേ ഈ വെന്തു മരിക്കുക എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് ഓർക്കുമ്പോൾ തന്നെ ഉള്ള് വെന്തു പോകുന്ന അവസ്ഥയാണുള്ളത്. ആ കുടുംബത്തിൻ്റെ അവസ്ഥയൊക്കെ അപ്പോൾ എത്രത്തോളം ഭീതിതമായിരിക്കും, ദാരുണമായിരിക്കും എന്നതൊക്കെ ഓർക്കണം. എന്താണ് താങ്കൾക്ക് പറയാനുള്ളത്?
അതിഭയങ്കരമായ ഒരു സംഭവമായിപ്പോയി സാറേ. ഇത് ഭയങ്കര പെട്ടെന്ന് സത്യം പറഞ്ഞാല് ഒരു ഷോക്ക് പോലെ ആയിപ്പോയി ഇത്. ഇപ്പൊ ദിവസം ദിവസം കഴിയുന്തോറും ആളുകൾ കൂടി വരികയാണ് മരിച്ചവരുടെ എണ്ണവും. അത് ആ കുടുംബങ്ങൾക്കെല്ലാം എത്രമാത്രം ദുഃഖമാണ്, എത്ര പ്രശ്നങ്ങളാണെന്നുള്ളത് ഓർക്കുമ്പോൾ അത് അത് ഭയങ്കര കഷ്ടമായിട്ട് തോന്നുന്നു. പിന്നെ കിരൺ സാറിന് പ്രത്യേകം നന്ദി, ഇന്നിത് ചർച്ച ചെയ്യാൻ പറ്റിയതിൽ വളരെയധികം നന്ദി, ഇങ്ങനൊരു വിഷയം എടുത്തു തന്നതിൽ. പിന്നെ നമ്മുടെ ഈ പത്ത് പതിനെട്ട് എം പിമാര് ജയിച്ചു പോയി, അവരെ ഒന്നും കണ്ടില്ല. പിന്നെ ഞങ്ങളുടെ വി ഡി സതീശനും കെ സുധാകരനെയും ഒന്നും കണ്ടില്ല.
നമുക്ക് തൽക്കാലം ശ്രീ രാജൻ, നമുക്ക് അത്തരം വിഷയങ്ങളിലേക്ക് തൽക്കാലം ഇന്ന് അത്തരം വിഷയങ്ങളിലേക്ക് നമുക്ക് കടക്കാതെ ഇരിക്കാം.
അറ്റ്ലീസ്റ്റ് പിണറായി വിജയൻ ഏ അല്ല.
എന്തായാലും നമുക്ക് മറ്റൊരു പ്രേക്ഷകൻ കൂടിയുണ്ട്. തൊടുപുഴയിൽ നിന്നും ശ്രീ സത്യനാണ്. ശ്രീ സത്യൻ, താങ്കൾക്ക് പറയാം.
ആ ആദ്യമായിട്ട് മരിച്ചവർക്കെല്ലാം ആദരാഞ്ജലികൾ അർപ്പിക്കുകയാണ്. ആ, പിന്നെ ഈ കമ്പനി എനിക്കറിയാവുന്ന കമ്പനിയാണ്. അക്കോമഡേഷൻ കത്തിയ അക്കോമഡേഷനൊക്കെ എനിക്കറിയാം. ആ, എല്ലാവരും പറ അതെ അതെ, ഞാൻ ഈ കമ്പനി അല്ലല്ല, തൊട്ടടുത്ത കമ്പനി തന്നെയായിരുന്നു
ജോലി ചെയ്തിട്ടുള്ള കുവൈറ്റിൽ ജോലി ചെയ്തിട്ടുള്ള ആളാണോ? എത്ര വർഷം കുവൈറ്റിൽ ഈ കമ്പനിയിലാണോ ജോലി ചെയ്തിരുന്നത്? താങ്കളുടെ സുഹൃത്തുക്കളൊക്കെ ഈ കമ്പനിയിൽ ഉണ്ടായിരുന്നോ?
ഉണ്ടായിരുന്നു. അവർക്കാർക്കും അപകടങ്ങളൊന്നും ഉണ്ടാ ഉണ്ടായതായിട്ട് അറിഞ്ഞുകൂടാ.
താങ്കളെ എപ്പോഴാണ് അവിടുന്ന് നാട്ടിലെത്തിയത്?
ഞാൻ വന്നിട്ട് ഇപ്പോൾ ഒരു ഏഴ് കൊല്ലമായി. ഞാൻ അഞ്ച് കൊല്ലം അവിടെ ജോലി ചെയ്ത്. ഈ പറയുന്ന പോലെ അക്കോമഡേഷനൊക്കെ നല്ല അക്കോമഡേഷനാണ്. N B T C national Batha trading company എന്ന് പറഞ്ഞ ആണ് എൻ ബി ടി സി എന്ന് പറഞ്ഞത്.
ആ ആ
അപ്പം നല്ല കമ്പനിയാണ്. നല്ല മലയാളിയാണെങ്കിലും എല്ലാ സൗകര്യങ്ങളും താമസിക്കാനായിട്ട് ഒരു ഫ്ലാറ്റിൽ, ഞാൻ വേറൊരു കമ്പനിയിലായിരുന്നു. ഞങ്ങളുടെ ഫ്ലാറ്റ് എന്ന് പറയുന്നത് അഞ്ച്, ഒരു ഫ്ലാറ്റിൽ അഞ്ച് റൂമുണ്ടാവും, കിച്ചൺ ഉണ്ടാവും, ബാത്റൂം ഉണ്ടാവും. പിന്നെ ഈ അപകടത്തിൽ രക്ഷപ്പെടാൻ സാധിക്കാത്ത ഒന്നാമത്തെ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു ഇത്രയും ആൾക്കാർ താമസിക്കുന്നിടത്ത് ഒരു സ്റ്റെയർകേസ് മാത്രമേ ഉള്ളൂ. ഇറങ്ങി ഓടി രക്ഷപ്പെടാനൊന്നും പറ്റാത്തൊരു അവസ്ഥ.
ഫയർ എക്സിറ്റുകളൊന്നും ചിലപ്പോൾ കാണില്ല.
ആ അതൊക്കെയാണ് ഈ ഏറ്റവും കൂടുതൽ അപകടങ്ങളുണ്ടായത്. അല്ലാതെ മാനേജ്മെന്റിനെ കുറ്റം പറയത്തക്ക രീതിയിലുള്ള ഒരു എല്ലാം അത് അവിടുത്തെ എല്ലാ നിയമങ്ങളും അനുസരിച്ച് തന്നെയാണ് അവിടെ.
ശരി, ഓക്കെ. സലീമാണ് മൂവാറ്റുപുഴയിൽ നിന്നും ചേരുന്നത്. ശ്രീ സലീം, താങ്കൾക്ക് പറയാം.
വേദനാകരമായ ഒരു വാർത്ത കേട്ടുകൊണ്ടിരിക്കുന്ന ഈ അവസരത്തില് ഞങ്ങൾക്ക് പറയാനുള്ളത്, കേന്ദ്ര ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്നും മന്ത്രിമാർ അവിടെ എത്തിയിട്ടുണ്ടെങ്കിലും രണ്ട് ലക്ഷം രൂപ മാത്രമാണ് അവിടെ പ്രഖ്യാപിച്ചിരിക്കുന്നത്. അതേതായാലും വളരെ മോശമായി പോയി. ഇവിടെ ഇന്ത്യയിലെ ഒരു ദുഃഖാചരണം തന്നെ നടത്തണമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
ശരി, ഓക്കെ, താങ്കളുടെ അഭിപ്രായം. നമുക്ക് മറ്റ് പ്രേക്ഷകരിലേക്ക് കൂടി പോകേണ്ടതുണ്ട്. കല്ല അശോകനാണ് കല്ലാച്ചിയിൽ നിന്നും. ശ്രീ അശോകൻ, താങ്കളും ഞങ്ങളുമെല്ലാം കഴിഞ്ഞ കുറേ മണിക്കൂറുകളായി നിരന്തരം കേട്ടുകൊണ്ടിരിക്കുന്നത്, അറിഞ്ഞുകൊണ്ടിരിക്കുന്നത് അത്യന്തം ദുരന്തത്തിൻ്റെ വാർത്ത തന്നെയാണ്. എത്രയോ മനുഷ്യരുടെ കണ്ണുനീര് സ്ക്രീനിൽ ഇങ്ങനെ ആവർത്തിച്ച് കാണിക്കേണ്ടി വരുന്നു എന്നുള്ളത് തന്നെ ഏറെ വിഷമിപ്പിക്കുന്നതാണ്. എന്താണ് താങ്കൾക്ക് പറയാനുള്ളത്?
താങ്കളെ ടി വി മ്യൂട്ട് ചെയ്ത ശേഷം സംസാരിക്കാം. മുഹമ്മദാണ് മഞ്ചേരിയിൽ നിന്നും. ശ്രീ മുഹമ്മദ്, താങ്കൾക്ക് പറയാം.
നമസ്കാരമുണ്ട് സാറേ.
നമസ്കാരമുണ്ട്, പറഞ്ഞോളൂ.
നാൽപ്പത്തഞ്ച് ഇന്ത്യക്കാരും ഇരുപത്തിരണ്ട് മലയാളികളും മറ്റു രാജ്യത്തിൽപ്പെട്ടവരും എല്ലാവരും പാടെ മരിച്ചത് അത് ജാഗ്രത വേണ്ടേ എന്നുള്ളത്, ആ ജാഗ്രത കുറവായി എന്നുള്ളതല്ല അതിന്റെ കാര്യങ്ങളല്ലേ സാറേ. അത് അങ്ങനെ പെട്ടെന്ന് സംഭവിച്ചു പോകുമ്പോ എന്ത് ചെയ്യാതെ അതിന്റെ മുകളിൽ നിന്നൊക്കെ ചാടി കയ്യും കാലും ഒടിഞ്ഞൊക്കെ മരിച്ചിട്ടുണ്ട്. അപ്പോ അവരുടെ മരണത്തിൽ അഗാധമായ ദുഃഖം രേഖപ്പെടുത്തുന്നു ഞാനും എൻ്റെ കുടുംബവും. ഇനി ഇങ്ങനെ ഒരു അപകടം വരാതിരിക്കാൻ എല്ലാവരും ശ്രദ്ധിക്കട്ടെ, ജാഗ്രത ഉണ്ടാകട്ടെ. അവർക്ക് വേണ്ടി എല്ലാ കാര്യങ്ങളും നാട്ടുകാരും അല്ലാത്തവരും ഗവൺമെന്റൊക്കെ ചെയ്യട്ടെ. അപ്പൊ സിംഗ് മന്ത്രി അവിടെ എത്തിയിട്ടുണ്ട്. പിന്നെ ഇനിയിപ്പോ നമ്മളെ ഇവിടുത്തെ മന്ത്രിയാണ് പോയിട്ടുണ്ട്. അവ അവർക്ക് അഞ്ചു ലക്ഷം പ്രഖ്യാപിച്ചതിനെ സംബന്ധിച്ച് ഒരാൾ പറഞ്ഞു.
ശരി
പക്ഷെ അത് പെട്ടെന്ന് പ്രഖ്യാപിച്ച അവർക്കൊരു മനസ്സമാധാനം ആകട്ടെ എന്നുള്ളതാണ് പൊന്നാര സാറേ അതിലുള്ളത്. എല്ലാവിധ ആദരാഞ്ജലികളും അർപ്പിച്ച് ഞാൻ നിർത്തുന്നു സാറേ.
ശരി, നമുക്ക് മറ്റു പ്രേക്ഷകൻ കൂടിയുണ്ട്, ശ്രീ രാധാകൃഷ്ണനാണ്. ശ്രീ രാധാകൃഷ്ണൻ, താങ്കൾക്ക് പറയാം.
അതിദാരുണമായിട്ടുള്ള ഈ സംഭവത്തിൽ അഗാധമായ ദുഃഖം Kerala ത്തോടൊപ്പം അത് പങ്കുചേരുകയാണ്. മലയാളികളാണ് കൂടുതലുള്ളത്. എങ്കിലും മുഴുവൻ കുടുംബങ്ങൾക്കും ഈ ആഘാതത്തിൽ നിന്ന് കരകയറുവാനായിട്ട് അതിന്റെ ശക്തി ഈശ്വരൻ അവർക്ക് നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്.
ശരി
അതുപോലെ തന്നെ നമ്മുടെ കേന്ദ്ര സംസ്ഥാന സർക്കാരുകളെല്ലാം തന്നെ ആ കുടുംബങ്ങൾക്ക് സമ്പത്ത് ഒന്നും ഒരു പകരം വയ്ക്കാനുള്ളതല്ല എങ്കിൽ പോലും വേണ്ട എല്ലാ സഹായങ്ങളും രണ്ട് സർക്കാരുകളും എത്രയും പെട്ടെന്ന് തന്നെ ചെയ്യണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
ശരി ശരി, നമുക്ക് മറ്റു പ്രേക്ഷകൻ കൂടിയുണ്ട്. നേരത്തെ കണക്ട് ചെയ്തിരുന്നതാണ്, കട്ടായി പോയതാണ്. കല്ലാച്ചിയിൽ നിന്നും ശ്രീ അശോകനാണ്. ശ്രീ അശോകൻ, താങ്കൾക്ക് പറയാം. ശ്രീ അശോകൻ, താങ്കൾ ടി വി മ്യൂട്ട് ചെയ്ത് വെച്ച ശേഷം ഫോണിലൂടെ സംസാരിക്കാം.
ആ ആ ആ
പറഞ്ഞോളൂ.
ഹലോ.
ഹലോ ശ്രീ അശോകൻ, പറഞ്ഞോളൂ.
ആ ഹലോ സാർ, എനിക്ക് പറയാനുള്ളത് ഇത് ഇത് ഇതൊരു ദാരുണമായ സംഭവമാണ്. ഒരു ഈ ഈ ദുഃഖത്തിൽ പങ്കുചേരുന്നു സാർ. അത് കൂടാതെ വേറൊരു കാര്യം പറയാനുള്ളത്, ഇത് സംസ്ഥാന ഗവൺമെന്റിന്റെ ഒരു പാഠമാണ്. ഇന്ന് ഇവിടെ അതിഥി തൊഴിലാളികൾ പല റൂമുകളിൽ കുത്തി നിറച്ച് വല്ലാതെ പ്രയാസപ്പെട്ട് ജീവിക്കുകയാണ്. ഇത്തരത്തിലൊരു അപകടം നമ്മുടെ നാട്ടിലും വന്നുകൂടായില്ല Kerala ത്തിന്.
ശരി, താങ്കൾ ഇപ്പോഴും ടി വി പൂർണ്ണമായും മ്യൂട്ട് ചെയ്തിട്ടില്ല എന്ന് തോന്നുന്നു. പ്രേക്ഷകരുടെ പ്രത്യേക ശ്രദ്ധയ്ക്ക് വേണ്ടി സ്ഥിരമായി വിളിക്കുന്ന ആളുകൾക്കറിയാം, അല്ലാത്ത ആളുകൾ വിളിക്കുമ്പോൾ ടി വി മ്യൂട്ട് ചെയ്യുക, അല്ലെങ്കിൽ ടി വിയിൽ വരുന്ന നിങ്ങൾ കേൾക്കുന്ന ശബ്ദവും നിങ്ങൾ ഇവിടെ ലൈവായി പറയുന്ന ശബ്ദവും തമ്മിൽ ഏതാനും മൈക്രോ സെക്കൻഡുകളുടെയൊക്കെ വ്യത്യാസം വരും. അപ്പോൾ കൃത്യമായി നമുക്ക് മറുപടി പറയാൻ കഴിയാത്ത അവസ്ഥയുണ്ടാവും. അതുകൊണ്ട് ദയവ് ചെയ്ത് ടി വി മ്യൂട്ട് ചെയ്ത് ഫോണിൽ മാത്രം സംസാരിക്കുക. എന്തായാലും അദ്ദേഹം പറഞ്ഞത് വളരെ ഗൗരവമായൊരു വിഷയം തന്നെയാണ്.
Kerala ത്തിലും സമാനമായ ഒരു ദുരന്തത്തിനുള്ള സാധ്യതയുണ്ട്. Kerala ത്തിലെ പല സ്ഥലങ്ങളിലും അതിഥി തൊഴിലാളികളെയൊക്കെ താമസിപ്പിച്ചിരിക്കുന്നത് ഇങ്ങനെ കുത്തി നിറച്ചാണ്. അവർക്ക് വേണ്ടത്ര സൗകര്യങ്ങളോ കുളിമുറിയോ കക്കൂസോ പോലുള്ള സൗകര്യങ്ങൾ പോലും വേണ്ടത്ര ഇല്ലാത്ത സ്ഥലത്ത്, വൃത്തിഹീനമായ സ്ഥലങ്ങളിലൊക്കെ അതിഥി തൊഴിലാളികളെ ചെറിയ തുകയ്ക്ക് കുത്തി നിറച്ച് താമസിപ്പിക്കുന്ന അവസ്ഥ Kerala ത്തിൻ്റെ പല സ്ഥലങ്ങളിലുമുണ്ട്. അവിടെയൊക്കെ ഇത്തരം അപകട സാധ്യതകളുണ്ട്. അത് കുറെ കൂടി ഈ Kerala ത്തിൽ ഇങ്ങനെയൊന്നും ഉണ്ടായാൽ നമുക്ക് വലിയ നാണക്കേട് കൂടിയാണ്. അതുകൂടി ഓർക്കണം. ജീവൻ നഷ്ടപ്പെടുന്നതിനൊപ്പം തന്നെ Kerala ത്തിൻ്റെ പ്രതിച്ഛായ കൂടി നഷ്ടപ്പെടുന്ന ഒരു നാണക്കേടാവും. അത്തരം കാര്യങ്ങൾ കുറെ കൂടി ജാഗ്രത പാലിക്കേണ്ടത് തന്നെയാണ്. മറ്റൊരു പ്രേക്ഷകൻ കൂടിയുണ്ട്. അദ്ദേഹത്തിൻ്റെ സമയം അവസാനിച്ചു എന്ന് പി സി ആറിൽ നിന്ന് അറിയിക്കുന്നു. എന്തായാലും നമ്മൾ ഇന്ന് pothuvedhiക്ക് ഇങ്ങനെ ഒരു വിഷയമെടുത്തത് Kerala ത്തിലെ മഹാഭൂരിപക്ഷം മനുഷ്യരും, ഒരുപക്ഷെ എല്ലാ മനുഷ്യരും എന്ന് പറയാം, വാർത്ത അറിഞ്ഞ എല്ലാ മനുഷ്യരും ദുഃഖത്തിൽ നിൽക്കുന്ന ഒരു സമയത്ത് മറ്റ് രാഷ്ട്രീയ തർക്കങ്ങളിലേക്കോ അല്ലെങ്കിൽ അത്തരം വിഷയങ്ങളിലേക്കൊന്നും പോകേണ്ടതില്ല. അവരുടെ ദുഃഖത്തിൽ നമ്മൾ കൂടി പങ്കുചേരുക. നമ്മളുടെ ഈ ദുഃഖത്തിൽ പങ്കുചേരുന്നതുകൊണ്ട് അവർക്ക് എന്ത് കിട്ടും എന്നുള്ളതല്ല, അവരുടെ ദുഃഖം നമ്മുടെ സഹോദരങ്ങൾ മരിക്ക് ഉണ്ടാവുന്ന ദുഃഖം പോലെ തന്നെ നമ്മളും കൂടി അതിൽ പങ്കുചേരുക. എത്രയോ കുടുംബങ്ങളുടെ ആശ്രയമാണ് വെന്തുരുകി പോയത്. അവരുടെ ആ വിഷമത്തിൽ നമ്മ ഈ pothuvedhiയും കൂടി പങ്കുചേരുകയും ആ ഓരോ കുടുംബത്തിൻ്റെയും ദുഃഖത്തിൽ പങ്കുചേർന്നുകൊണ്ട് അവർക്ക് ഓരോരുത്തർക്കും ആദരാഞ്ജലി അർപ്പിക്കുകയും ചെയ്യുന്നു.
ഏഴ്.